എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് മുണ്ടിനീര് എൻ്റെ മോൾക്ക് വന്നിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മൾ തിരിച്ചറിയുന്നതിന് മുമ്പുള്ള ലക്ഷണങ്ങൾ എന്തൊക്കെയായിരുന്നു, അത് വന്ന ശേഷം ട്രീറ്റ്മെൻറ്റ് എങ്ങനെയായിരുന്നു, കുട്ടി എങ്ങനെയാണത് ഫീൽ ചെയ്തത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാനാണ്. ഞാനിത് പറയുമ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുമായിരിക്കും. കാരണം നമ്മളത് തിരിച്ചറിയുന്നത് തന്നെ ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഈ താട വീക്കം വീക്കമായിട്ട് വരുന്നത്. പക്ഷെ അതിന് മുമ്പ് തന്നെ കുറേ ലക്ഷണങ്ങൾ കാണിച്ചിരുന്നു കുട്ടി. പക്ഷെ നമുക്ക് അത് അറിയാൻ കഴിഞ്ഞിരുന്നില്ല. ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ട് പോലും അവർക്കറിയാൻ കഴിഞ്ഞിരുന്നില്ല. തലവേദനിക്കുന്നു, അല്ലെങ്കിൽ ചെവി വേദനിക്കുന്നു എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മളത് കാര്യമാക്കിയിരുന്നില്ല. ചെവി വേദനയ്ക്ക് ഡ്രോപ്സൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ കിടത്തായിരുന്നു. രാത്രിയൊക്കെ ആകുമ്പോൾ, വൈകുന്നേരമൊക്കെ ആകുമ്പോഴാണ് ഇത് കുട്ടി പറയുക. രാവിലെ പകൽ സമയത്തൊക്കെ കളിക്കുന്നതുകൊണ്ട് അത് അവർക്ക് ഫീൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വൈകുന്നേരം റെസ്റ്റ് എടുക്കുന്ന സമയത്താണ് ഇതൊക്കെ അവർക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യാൻ പറ്റുക. അപ്പോഴാണ് ഇത് പറയുക. അപ്പോൾ അങ്ങനെ സമയത്ത് പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞൊരു രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം നല്ല ഛർദിലുണ്ടായിരുന്നു കുട്ടിക്ക്. വയറ്റിലുള്ള എല്ലാ സാധനവും ഒരു ഉച്ച തുടങ്ങിയിട്ടൊരു അടുത്ത ദിവസം ഉച്ച വരെ നല്ല ഛർദിലായിരുന്നു. ഇതിനിടയ്ക്ക് രണ്ട് ഡോക്ടർമാരെ കാണിച്ചിരുന്നു. അവർ ഇഞ്ചക്ഷൻ അടിച്ചു, കുറച്ച് സമാധാനം കിട്ടുമായിരുന്നു. വീണ്ടും ഛർദിൽ, വീണ്ടും ഒരു ഡോക്ടറെ കൊണ്ട് കാണിച്ചു. അവരും കുറച്ചുകൂടെ ഡോസുള്ള മരുന്ന് കൊടുത്തു, കുറച്ച് സമാധാനം ഉണ്ടായിരുന്നു. പിന്നെ ഡ്രിപ്സൊക്കെ കയറ്റി ഒരുവിധം ഛർദിലൊക്കെ ശരിയാക്കി വീട്ടിൽ വന്നു. രണ്ട് ദിവസം റെസ്റ്റ് ചെയ്തു. അപ്പോൾ പിന്നെ കുഴപ്പമൊന്നും കണ്ടില്ല. സ്കൂളിലേക്ക് വിട്ടു. സ്കൂളിലേക്ക് എൽ കെ ജി പഠിക്കുന്ന കുട്ടി, അഞ്ച് വയസ്സാണ്. അടുത്ത ദിവസം ശനിയാഴ്ചയായിരുന്നു, ഒരു ശനിയാഴ്ചയായിരുന്നു. രാവിലെ ഇതുപോലെ എണീച്ചിട്ട് ചെവി വേദനിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്കറിയില്ല ഈ Mumbs ഇങ്ങനെ പടരുന്നുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് യാതൊരുവിധ ധാരണ ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് അതിന് ശേഷം ഞാൻ അവളെയും കൊണ്ട് കാറിൽ പോകുമ്പോൾ കാറിൻ്റെ മിററിൽ കൂടെ ഞാൻ നോക്കുമ്പോഴാണ് അവൾ പുറകിൽ പുറകിലിരിക്കുകയായിരുന്നു അവൾ. അപ്പോൾ ഞാൻ മിററിൽ കൂടെ നോക്കുമ്പോൾ ഇവളുടെ താടിക്കൊരു ചെറിയ വീക്കം പോലെ തോന്നുന്നു. അപ്പോൾ മനസ്സിലായി ഇത് സംഗതി താടവീക്കമായിരിക്കാൻ സാധ്യതയുണ്ടെന്ന്. അന്ന് അങ്ങനെ തന്നെ ഡോക്ടറെ അടുത്ത് കൊണ്ട് ഇപ്പോൾ കുറേ ആൾക്കാരുടെ അടുത്ത് ചോദിച്ചപ്പോൾ ഇതിന് ഹോമിയോപ്പതിയിൽ നല്ല മരുന്നുണ്ട്, പെട്ടെന്ന് റിലീവ് ആകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഹോമിയോപ്പതി ജില്ലാ ഹോമിയോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പാലക്കാട്. പെട്ടെന്ന് തന്നെ ഒരു പ്രയോറിറ്റി കാർഡാണ് തന്നത്. പെട്ടെന്ന് ഡോക്ടറെ കാണിച്ചു. അവർ രണ്ട് മൂന്ന് വീതം മരുന്ന് തന്നു.
അപ്പോൾ പുറത്തേക്കൊന്നും വിടണ്ട, ഫുൾ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. പെട്ടെന്ന് ഇറക്കാൻ പറ്റിയ ഭക്ഷണങ്ങൾ കൊടുക്കാനൊക്കെ പറഞ്ഞിരുന്നു. അതൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നു. ഒരു രണ്ട് ദിവസം അത്രേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ട് ദിവസം ഒരു സൈഡ് വീക്കം ഉണ്ടായിരുന്നു. അതിനടുത്ത ദിവസം മറ്റേ ഭാഗത്ത് കൂടെ ചെറുതായിട്ട് ആ ചെവി വേദനിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു ദിവസം ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ട് അതും ശരിയായി. വലുതായിട്ട് വീക്കമൊന്നും ഉണ്ടായില്ല. ഈ വേദന ഉണ്ടെന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഈ ഹോമിയോ മരുന്ന് കൊടുത്തിട്ടും അത് ഏൽക്കുന്നില്ല. കുട്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് വേദനിക്കുന്നതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പാരസെറ്റമോള് ഒരു ഡോസ് ഒരു മൂന്നര എം എൽ നാല് എം എൽ വെച്ച് കൊടുത്തിരുന്നു ആ സമയത്ത്. അപ്പോൾ വൈകിട്ടൊക്കെ ആണെങ്കിൽ അത് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടി മിണ്ടാതെ ഉറങ്ങിക്കോളും, ഈ വേദനയൊന്നും അറിയാതെ. അപ്പോൾ ഈ വേദനിക്കുന്നു പറയുന്ന സമയത്ത് നമ്മളതാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതിന് ശേഷം ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞു. അതിന് ശേഷം എല്ലാം ഒക്കെ സമാധാനമായി, ഓക്കെ ആയിട്ട് ഇപ്പോൾ ഓടിച്ചാടി കളിക്കുന്നുണ്ട്. ഓക്കെ, വലുതായിട്ട് പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ലയെന്ന് തോന്നുന്നു. കാരണം നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ്. നമുക്ക് പരിസരത്ത് എവിടെയെങ്കിലും ഈ മുണ്ടിനീര് വ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം നമ്മൾ നമ്മുടെ കുട്ടികളിങ്ങനെ പറയുകയാണ് തലവേദനിക്കുന്നു, ചെവി വേദനിക്കുന്നു എന്നൊക്കെ പറയുകയാണെങ്കിൽ നമ്മളതൊന്ന് നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ച് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി അത് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇത് വ്യാപകമായിട്ടുണ്ട് ഇപ്പോൾ എല്ലായിടത്തും എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. സ്കൂളിലേക്ക് വിടുമ്പോൾ സ്കൂളിൽ ആർക്കെങ്കിലും ഒരു കുട്ടിക്കുണ്ടെങ്കിൽ തന്നെ, ഇപ്പോൾ സ്കൂളിൽ നിന്നാണ് എന്റെ കുട്ടിക്ക് വന്നതെന്നാണ് അറിയാൻ കഴിയും. ടീച്ചറെ വിളിച്ച് ലീവ് പറയുമ്പോഴാണ് അങ്ങനെയാണെങ്കിൽ രണ്ടാഴ്ചയ്ക്ക് വിടണ്ട, ഇവിടെ കുറച്ച് പേർക്കും കൂടെ ഉണ്ട് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക, അല്ലാതെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നന്നായി കെയർ ചെയ്യുക. Okay, thank you.